എല്ലാവർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ പ്ലേറ്റൊക്കെ വെക്കുന്ന ചെറിയ മാറ്റില്ലേ, ടേബിളിലിടുന്ന ആ ഒരു മാറ്റ് റെഡിയാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് തുണി ഇങ്ങനെ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തുണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നൈറ്റിയുടെ ഒക്കെ ഇറക്കം കുറയ്ക്കുന്ന ചുരിദാറൊക്കെ തയ്ക്കുന്നതൊക്കെ ബാലൻസൊക്കെ വരുന്ന തുണി പീസുകളാണ്. അതൊന്ന് ഞാൻ ഒരു 10 ഇഞ്ച് നീളം 5 ഇഞ്ച് വീതിക്കായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതെല്ലാം ഒന്ന് തേച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കളറ് സെയിം ആയിട്ട് തന്നെ ഞാനൊരു 4 പീസ് എടുത്തിട്ടുണ്ട്. വേറെ 2 കളറും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചുരിദാർ തുണിയായിരുന്നു കേട്ടോ. അത് 2 പീസ് വെച്ച് ഉള്ളൂ. അപ്പം 8 പീസ് മൊത്തത്തിൽ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് 8 പീസ് തുണി വേണം. അത് 2 കളറിൽ കിട്ടുകയാണെങ്കിൽ നല്ലതാണ്. അപ്പം ഞാനൊരു 3 കളർ ചേർത്താണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ 2 പീസ് തുണി ഇങ്ങനെ ഇതാ 2 കളറ് ഇതുപോലെ ഒരുപോലെ വെച്ചിട്ട് ഇതിൻ്റെ 4 സൈഡ് നമുക്ക് തയ്ച്ചെടുക്കണം കേട്ടോ. ഞാൻ മൊത്തത്തിൽ എടുത്തിരിക്കുന്ന 8 പീസ് തുണിയാണ് കേട്ടോ. ഒരേ കളറുള്ള 4 പീസ് തുണിയും പിന്നെ 2 കളറുള്ള 2 പീസ് വെച്ച് 4 പീസ്. അപ്പം 8 പീസ് തുണിയാണ് എടുത്തിരിക്കുന്നത്. ആ 8 പീസ് തുണി നമ്മൾ രണ്ടെണ്ണം ചേർത്ത് വെച്ച് അതിൻ്റെ 4 സൈഡും ആദ്യം ഒന്ന് തയ്ച്ചെടുക്കണം കേട്ടോ. അപ്പോൾ 2 തുണി ചേർത്ത് വെച്ച് 4 സൈഡും തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ 4 പീസായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. രണ്ടെണ്ണം ചേർത്ത് വെച്ച് തയ്ച്ച് വന്നപ്പോൾ 4 പീസായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്നൊരു പീസ് നമുക്ക് ഇതുപോലെ സ്കെയിൽ ഇങ്ങനെ കോണോടായിട്ട് ചെരിച്ച് വെക്കുക. ഇതാ ഇതുപോലെ ചെരിച്ച് വെച്ചിട്ട് നമുക്ക് ചോക്ക് എടുത്തിട്ട് അതേപോലെ തന്നെ ഇതാ ഒന്ന് അടയാളം ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ കോണോടൊന്ന് വരയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആ വരയിട്ട് കൊടുത്ത അതേപോലെ തന്നെ അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ കട്ട് ചെയ്തെടുത്ത പോലെ തന്നെ ബാക്കി 3 പീസും കൂടെ നമ്മൾ ഇതുപോലെ 4 സൈഡ് തയ്ച്ച് വെച്ചുകൊണ്ട് അതും ഇതേപോലെ കോണോടായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതിങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഇതാ ഇങ്ങനെ തിരിച്ചെടുക്കണം, നല്ല വശമാക്കി എടുക്കണം കേട്ടോ. ഇതാ ഇതേപോലെ തന്നെ ചെയ്താൽ മതി. അപ്പോൾ എല്ലാം ഇതേപോലെ തന്നെ കോണോട് കട്ട് ചെയ്തെടുത്തിട്ട് ഇതേപോലെ തിരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കിട്ടും. ഇതാ ഈ ഒരു ഷേപ്പിൽ വരും കേട്ടോ. എല്ലാം ഇതുപോലെ നല്ല വശമാക്കി എടുത്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ തേപ്പോട്ടി എടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല പോലെ ഇരിക്കും കേട്ടോ. അതെല്ലാം നല്ലോണം തേച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പീസ് എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒരുപോലെ വെക്കണം. ഒരുപോലെ വെച്ചിട്ട് നമുക്കിതാ ഞാൻ ഈ കൈ കൊണ്ട് കാണിക്കുന്നുണ്ട്, അത് അവിടെ തൊട്ട് താഴെ വരെ ഒന്ന് ക്ലോസ് ചെയ്യണം. നമുക്ക് തയ്ച്ച് വെക്കണം നേരെ. അപ്പോൾ അങ്ങനെ ഓരോന്നോരോന്നെടുത്ത് ജോയിൻറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ.
പീസും ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ റൗണ്ടായിട്ട് കിട്ടും കേട്ടോ. ഇനി ഇതിൻ്റെ താഴെ വശത്ത് വെക്കാനായിട്ട് റൗണ്ടിലൊരു തുണിയും കൂടെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു റൗണ്ടിലൊരു തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇച്ചിരി കട്ടി കിട്ടാനായിട്ട് ഞാൻ തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവറും കൂടെ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ തുണിക്കടയിൽ നിന്ന് കിട്ടിയ കവറ് മേളി വെച്ചിട്ട് താഴെ ആ തുണിയുടെ സൈഡുമായിട്ട് ഇതുപോലെ ഒന്ന് റൗണ്ടായിട്ടൊന്ന് തയ്ച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് റൗണ്ടിൽ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ജോയിൻറ്റ് ചെയ്തെടുത്ത് വെച്ചിരിക്കുന്ന തുണി ഇതുപോലെ എടുത്ത് വയ്ക്കുക. അതിൻ്റെ മേളിലേക്ക് ഇതാ ഇങ്ങനെ വെച്ചിട്ട് അതങ്ങ് റൗണ്ടിലങ്ങ് തയ്ച്ച് വെക്കണം കേട്ടോ. അപ്പോൾ റൗണ്ടിൽ തയ്ക്കുന്ന കാണിക്കുന്നില്ല, ഇതിങ്ങനെ റൗണ്ടിൽ വെച്ച് കാണിക്കുന്നുള്ളൂ. ഇതങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ റൗണ്ടിൽ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മേൽഭാഗത്ത് ചെറിയൊരു പീസ് തുണിയൊന്ന് റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ട് ആ തയ്ച്ച് വെക്കണം കേട്ടോ. അപ്പോൾ അത് ഏത് കളറാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ചെറിയൊരു പീസ് തുണി അങ്ങനെ റൗണ്ടിൽ തയ്ച്ചെടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഇതാ നല്ല വശത്ത് വെച്ചിട്ട് അതിങ്ങനെ റൗണ്ടായിട്ടൊന്ന് തയ്ച്ച് വെക്കണം കേട്ടോ.
ടേബിൾ മാറ്റ് റെഡി ആയിട്ടുണ്ട്. വെട്ട് പീസ് തുണി ചേർത്ത് വെച്ച് തയ്ച്ചെടുത്തതാണ്. കാണാനും നല്ല ഭംഗിയാണ്. നമ്മുടെ പ്ലേറ്റൊക്കെ വെക്കാനുള്ള നമ്മുടെ ടേബിൾ മാറ്റാണ് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ വെട്ട് പീസ് തുണികളൊക്കെ ഉണ്ടെങ്കിൽ നല്ല മനോഹരമായിട്ടുള്ള ടേബിൾ മാറ്റ് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുന്നതാണ്. 10 പൈസ ചിലവില്ല നമുക്ക്. വെട്ട് പീസ് ഇല്ലെങ്കിലും വിഷമിക്കേണ്ട, നമ്മുടെ പഴയ ഡ്രസ്സ് 2 കളർ എടുത്ത് ചേർത്ത് നമുക്കിതുപോലത്തെ മനോഹരമായ ടേബിൾ മാറ്റ് റെഡിയാക്കാനുള്ളതേ ഉള്ളൂ. ഇതേ ഡിസൈൻ വരുന്ന മാറ്റാരും തയ്ച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു വട്ടം ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.